ഇനി കുറച്ച് സ്പെഷ്യൽ കവറിങ് ആവും, ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അയാൾ സൊള്ളി.
All We Imagine as Light. ഈ ഒരു മൂവിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയം.
കമ്പി കമ്പി കമ്പി.
ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് കനി കുസൃതി, നമ്മുടെ ബിരിയാണി മൂവിയിലൊക്കെ ഫെയിം ഉണ്ടല്ലോ പുള്ളിക്കാരത്തി, അതുപോലെ തന്നെ ദിവ്യപ്രഭ എന്ന് പറയുന്നത് വേറൊരു നടി. ബിരിയാണിയിലൊക്കെ കനി കുസൃതി അഭിനയിച്ച പോലെ കുറച്ച് ന്യൂഡായിട്ടാണ് ഇതിനകത്ത് ദിവ്യപ്രഭ അഭിനയിച്ചിരിക്കുന്നത്.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
ദമയന്തിയുടെ സമയം നല്ലതാണെങ്കിൽ അവൻ ഈ ബിസിനസ്സിൽ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും.
ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഇത്രയും നാൾ ഇങ്ങനെ ഒരു നടി ഉണ്ടെന്ന് തന്നെ കേരളത്തിലെ മിക്കവാറും ആളുകൾ അറിയില്ല. പക്ഷേ ഒരു സിനിമയിൽ ഇവളുടെ ശരീരം കാണിച്ചപ്പോൾ സിനിമ കാണാൻ പോയവരാണ് പലരും.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
ഈ സിനിമയുടെ ഒരു റിവ്യൂ ഒരു പുള്ളിക്കാരൻ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കണേ.
ബിരിയാണി സിനിമയിൽ കനി കുസൃതി കാണിച്ച പോലെ ബ്രസ്റ്റ് മാറും മുലയും എല്ലാം കാണിക്കുന്നു. അതിൽ
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
അണ്ണാ, ഈ ബ്രസ്റ്റും മാറും മുലയും എല്ലാം ഒന്ന് തന്നെയല്ലേ? അണ്ണൻ എന്തിനാണത് വേർതിരിച്ച് മൂന്നായിട്ട് പറയുന്നത്?
ഇന്നാണ് അവൻ ഉദ്ദേശിച്ചത്. അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
ദിവ്യപ്രഭയുടെ ഷോ ആണെന്ന് വേണമെങ്കിൽ പറയാം.
അനാവശ്യം പറഞ്ഞ നിന്റെ പറങ്ങാണ്ടി മോന്തയെ അടിച്ച് പൊളിച്ചളെ, അറിയാം നിനക്ക്.
പിന്നെ സെക്സ് ഫുൾ ന്യൂഡായിട്ടുള്ള അവന്റെ അവളും അവനും ദിവ്യപ്രഭയായിട്ടുള്ള സെക്സ്.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
ഇവര് പാരമ്പര്യമായിട്ട് കൊടുപ്പുകാരാണേ.
നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെയുള്ള സിനിമകൾ അധികം ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കാം മേ ബി ആളുകൾക്ക് ഇത്ര ക്യൂരിയോസിറ്റി, എന്താണ് കാണിച്ചത് എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
ചോദിച്ചത് സൂക്ഷിച്ച് നോക്കിയാൽ കുറച്ച് കാണാം, അത്രമാത്രം. ഓ, വേണ്ടവർ ഇൻബോക്സ്. കിട്ടി കണ്ടു. സിന്ധു വിനീത്, എനിക്കും തരുമോ ആരെങ്കിലും ലിങ്ക്?
നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾ ഈ പണിക്ക് പോവോ? ഇതൊരു അസാമാന്യ പ്രതിഭയാണ് ഈ വന്നിരിക്കുന്നത്.
ഇത്രയും ദാരിദ്ര്യം പിടിച്ചവരാകരുത് ഗൈസ്. നിനക്കൊക്കെ അന്തസ്സുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയിരുന്ന് കാണാം.
തനി അതെന്റെ അച്ഛന്റെ കുഴപ്പാ. താൻ വലിയ ക്രോസ് സാരം നടത്തണ്ട.
അങ്ങനെങ്കിലും ആ സിനിമയെങ്കിലും ഒന്ന് വിജയിക്കട്ടെ. അല്ലാതെ ഫേക്ക് ഐഡിയും ക്രിയേറ്റ് ചെയ്ത് വന്നിട്ട് ലിങ്ക് തരുമോ പ്ലീസ്, ലിങ്ക് തരുമോ.
ഇത് കിട്ടാത്തവന്റെ വിഷമം നിനക്കൊന്നും അറിയില്ലടാ. ഞാൻ ഇന്ന് എങ്ങനെ ഉറങ്ങുമെന്തോ.
ഇവിടെ പൊക്കിയടിക്കുന്ന അത്ര വലിയ സംഭവമൊന്നുമല്ല ചേച്ചി, കൊള്ളാം എന്തായാലും. ഇതാണ് മൊത്തം.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
ഫുൾ വീഡിയോ ലിങ്ക് കമന്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോന്നും വരുന്നത്. ഇതാണ് നമ്മുടെ മലയാളികളുടെ അവസ്ഥ.
ഓ, അതെന്നെ കുഴി കൊണ്ടുവച്ചാലും തീരില്ല ഭൈരവേ.